അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ജീവിതത്തില് എന്നും ഒരു നിയോഗമുണ്ട് എന്നൊരു ഓർമ്മപ്പെടല് ജീവിക്കാൻ നമ്മളെ വല്ലാതെ നമ്മളെ പ്രേരിപ്പിക്കും. ഞാനൊക്കെ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അഞ്ച് വർഷം പട്ടം കിട്ടിയിട്ട് അഞ്ചു വർഷമായുള്ളൂ. ഒരു ദിവസം കോട്ടയത്ത് നിന്ന് ഞാനന്ന് ഹൈറേഞ്ചില് പള്ളിവാസൽ ഇടവകയിൽ വികാരിയായിട്ടിരിക്കുന്ന സമയമാണ്. കോട്ടയത്ത് നിന്ന് ഒരു ദിവസം പീറ്റർ തുരുത്തിക്കോണം പിതാവിനെ വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, കാന്തല്ലൂർ എന്ന് പറഞ്ഞൊരു ഇടവകയാണ് അങ്ങേറ്റം, അവിടെ ഒരു രണ്ട് മൂന്ന് കുടുംബങ്ങൾ സഭയിലേക്ക് ചേരുക. അപ്പൊ അവർക്ക് സ്ഥൈര്യലേപനം കൊടുക്കണം. പിതാവിനാണ് സ്ഥൈര്യലേപനം കൊടുക്കാനുള്ള അവകാശമുള്ളത്. പിതാവ് ഡെലഗേറ്റ് ചെയ്ത് അച്ഛന്മാർക്ക് കൊടുക്കാം. ഞാൻ ചെറിയ അച്ഛനാ, അഞ്ചു വർഷം. പിതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ ആ പള്ളിയിൽ പോകണം, അവിടെ അവർക്ക് സ്ഥൈര്യലേപനം കൊടുക്കാനുണ്ട്, അത് ഞാൻ അച്ഛനെ ഡെലഗേറ്റ് ചെയ്യണം, അച്ഛൻ പോയി കൊടുക്കാൻ പറഞ്ഞു. അതേപോലെ സത്യത്തിൽ എനിക്കത് വന്നൊരു പിടികിട്ടിയില്ല എന്തുട്ടായി പറയണേ. ഞാൻ പിന്നെ ഓർത്തപ്പോൾ എത്ര വലിയ ഒരു ദൗത്യമാണ്, മെത്രാന്മാർ കൊടുക്കേണ്ട ഒരു ശുശ്രൂഷയാണ് സ്ഥൈര്യലേപനം. പക്ഷെ അതിനെ ഡെലഗേറ്റ് ചെയ്യുക. ദൈവമക്കളെ, ഈശോ ശിഷ്യന്മാർ എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ശിഷ്യത്വത്തിന്, വിശ്വാസ ജീവിതത്തിനുള്ള വില അറിയാവോ? ഒരു പുരോഹിതന് ഒരു വിലയുണ്ട് കേട്ടോ. ഒരു ശുശ്രൂഷകന്, ഒരു ദൈവ പൈതലിന്, ഒരു പിതാവിന്, ഒരു മാതാവിന് ദൈവം നൽകുന്നൊരു വിലയുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മളിടുന്ന വില കൊണ്ട് ജീവിക്കുന്നവരാ നമ്മൾ. എനിക്കൊന്ന് എല്ലാ ദിവസവും രാവിലെ ഒന്ന് ചിന്തിക്കണം, വൈകിട്ടും ഒന്ന് ചിന്തിക്കണം, ദൈവം എനിക്കിട്ടിരിക്കുന്ന വില എന്താ? ഇന്നത്തെ ദിവസം ഞാൻ ജീവിക്കുന്നെങ്കിൽ അതിന്റെ ലക്ഷ്യം, ദൈവത്തിന്റെ പദ്ധതിയുണ്ട്. നമ്മളാരും വെറുതെ ജീവിക്കുന്നവരല്ലല്ലോ. നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ എവിടെയാ, ഒരു കുടുംബനാഥനാകാം, സന്യാസിയാവാം, ഒരു വൈദികനാകാം, ആരുമാകാം. God has a purpose. രാവിലെ ഉണർന്ന് കൈകൂപ്പി ചോദിക്കണം, എന്താ ഞാൻ ഇന്ന് ചെയ്യണ്ടേ? യജമാനന്റെ കൽപ്പനയ്ക്ക് വേണ്ടി നിൽക്കുന്ന ദാസനെ പോലെ. ഇതാ സുവിശേഷം നമ്മൾ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം വായിക്കുന്നത്. യേശു അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു.
എന്തൊരു ഒരു ട്രമൻഡസ് റെവലേഷനായത്, ഒരു മിസ്റ്ററി അല്ലേ ഇത്? കർത്താ പിതാവ് പുത്രനെ അയച്ചതുപോലെ നമ്മളെ ഓരോരുത്തരെയും ഒരു ദൗത്യത്തിന് വേണ്ടിയിട്ടാണ്. ഏത് ജീവിതാവസ്ഥയാണ് ദൗത്യത്തിന്? അടുത്ത വാക്യം കൂടിയുണ്ട്. ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ജീവിതത്തിന്റെ പ്രവൃത്തികളൊക്കെ പരിശുദ്ധാത്മാവിൽ നിറവേറ്റപ്പെടേണ്ടതാണ് എന്നുകൂടെ ചിന്തിക്കുമ്പോഴോ അതുപോലെ ഒത്തിരി മഹത്വമുണ്ട്. ഒരു പാവപ്പെട്ട ഒരു വ്യക്തിയെ സഹായിക്കുമ്പോൾ, ഒരു ആരോരുമില്ലാത്ത ഒരു ഒരു കുടുംബത്തിലേക്ക് നമ്മൾ കടന്നു ചെന്ന് അവരോട് സംസാരിക്കുമ്പോൾ, നീ വഴിയിൽ ഒരാൾക്കൊരു കൈത്താങ്ങ് കൊടുക്കുമ്പോൾ, ജീവിതത്തിൽ ഒരു സഹായം കൊടുക്കുമ്പോൾ പരിശുദ്ധാത്മാവിലാണോ? ദാനധർമ്മം ചെയ്യുമ്പോൾ, ഒരു സ്നേഹ സംഭാഷണം നടത്തുമ്പോൾ, ഒരു ബിസിനസ് നടത്തുമ്പോൾ, നീ ഒരു കെട്ടിടം പണിയുമ്പോൾ, ഒരു കുർബാന ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവിലാകണ്ടേ? ജീവിതം മുഴുവൻ പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്താലാകുമ്പോൾ അത് ദൈവം ചെയ്യുന്ന പ്രവൃത്തിയായി മാറും. ഓ ദൈവമേ, അങ്ങനെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വയ ജീവിതത്തിന്റെ ഓരോ നിമിഷം കണ്ണുകളടച്ച് നിന്ന് അങ്ങ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന ചോദിച്ചറിയുവാനും അത് ജീവിക്കുവാനുമുള്ള വരം നൽകണമേ. സ്വർഗം തുറക്കണമേ കർത്താവേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, ദൈവം അനേകം കൊച്ചുമക്കൾ പരീക്ഷ എഴുതുന്ന ദിവസങ്ങളൊക്കെയാണല്ലോ ഈ ദിവസങ്ങൾ. ദൈവം I L T S O T പോലുള്ള പരീക്ഷകൾ എഴുതുന്ന കുഞ്ഞുങ്ങൾ, വിദേശ രാജ്യങ്ങളൊക്കെ ഒരുപാട് വിഷമിക്കുന്നവർ, ഒറ്റപ്പെട്ടു പോയ രോഗക്കിടക്കകളിൽ കിടന്നുകൊണ്ട് ഈ വചനം കേൾക്കുന്നവര്, ജീവിതം വല്ലാതെ നിരാശപ്പെടുന്നവര്, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.